നമസ്കാരം. നമ്മുടെ സംസ്ഥാനത്ത് ജൂൺ മാസത്തിലെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണത്തെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട ചില അറിയിപ്പുകൾ ഇപ്പോൾ വന്നിരിക്കുകയാണ്. അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്കും ഈ മാസം സഹായം തീർച്ചയായിട്ടും ലഭിക്കുന്നതായിരിക്കും. ഇപ്രാവശ്യം വിതരണം അല്പം നേരത്തെ കൂടി ആക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രധാന തീരുമാനമാണ് സർക്കാർ ഇപ്പോൾ സ്വീകരിച്ചിട്ടുള്ളത്. അതായത് ജൂൺ മാസം പത്തൊൻപതാം തീയതി നിലമ്പൂർ ബൈ ഇലക്ഷൻ്റെ പശ്ചാത്തലത്തിൽ അതിനു മുൻപ് തന്നെ ആനുകൂല്യം അത് ഇലക്ഷൻ കമ്മീഷൻ അനുവദിച്ചെങ്കിൽ മുൻകൂറായിട്ട് തന്നെ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രധാനപ്പെട്ട തീരുമാനമാണ് സർക്കാർ ഇപ്പോൾ സ്വീകരിക്കുന്നത്. അതായത് ഏറ്റവും കൂടുതൽ സംസ്ഥാനത്ത് ഇപ്പോൾ ഒരു തരംഗം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം അത് ക്ഷേമ പെൻഷനും അതോടൊപ്പം തന്നെ ഇതിനെ സംബന്ധിച്ചുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ്. പ്രതിപക്ഷവും അതോടൊപ്പം തന്നെ ഭരണപക്ഷവും എല്ലാം തന്നെ ഈ ഒരു ക്ഷേമ പെൻഷനെ മുൻനിർത്തിക്കൊണ്ട് തന്നെയാണ് ഇപ്പോൾ വോട്ട് പിടിക്കൽ ഉൾപ്പെടെയുള്ള നടപടികളെല്ലാം തന്നെ, പ്രത്യേകിച്ച് രാഷ്ട്രീയ നീക്കങ്ങളെല്ലാം തന്നെ സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രാവശ്യത്തെ പെൻഷൻ അത് വളരെ വേഗത്തിൽ തന്നെ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കൂടി ഇപ്പോൾ സർക്കാർ തീരുമാനങ്ങൾ എടുത്തിരിക്കുകയാണ്. ഇനി അതോടൊപ്പം തന്നെ പെൻഷൻ ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന എല്ലാവർക്കും മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഈ മാസം ഇരുപത്തി അഞ്ചാം തീയതിയോടെ വാർഷിക ബയോമെട്രിക് മസ്റ്ററിങ് ആരംഭിക്കുകയാണ്. അക്ഷയ കേന്ദ്രങ്ങൾ വഴിയാണ് മസ്റ്ററിങ് ആരംഭിക്കുന്നത്. അക്ഷയ കേന്ദ്രങ്ങൾ വഴി മാത്രമായിരിക്കും മസ്റ്ററിങ് ചെയ്യാനും സാധിക്കുക. അതുകൊണ്ട് തന്നെ ഗുണഭോക്താക്കൾ അക്ഷയ കേന്ദ്രങ്ങളിൽ നേരിട്ടെത്തി ഈ മസ്റ്ററിംഗ് നടപടികൾ വിജയകരമായിട്ട് തന്നെ പൂർത്തിയാക്കേണ്ടതാണ്. വാർദ്ധക്യകാല പെൻഷൻ വാങ്ങുന്നവർ, വിധവാ പെൻഷൻ വാങ്ങുന്ന ആളുകൾ, അതോടൊപ്പം തന്നെ ഭിന്നശേഷി ആനുകൂല്യങ്ങൾ വാങ്ങുന്നവർ, കർഷക തൊഴിലാളികൾക്ക് ലഭിക്കുന്ന ആനുകൂല്യം വാങ്ങുന്നവർ, അവിവാഹിത പെൻഷൻ വാങ്ങുന്ന ആളുകൾ തുടങ്ങി വിവിധ വിഭാഗങ്ങളിലെല്ലാം തന്നെ ഈ പെൻഷൻ ആനുകൂല്യം വാങ്ങുന്നവർ, കൈപ്പറ്റുന്നവരെല്ലാം തന്നെ pension mustering, വാർഷിക മസ്റ്ററിങ് ചെയ്യേണ്ടതാണ്. മാത്രമല്ല ക്ഷേമനിധി ബോർഡുകൾ നൽകുന്ന പെൻഷൻ തുകയുണ്ട്. അപ്പോൾ ആ ഒരു തുകയും കൈപ്പറ്റുന്നവരും മസ്റ്ററിങ്ങിന് വേണ്ടി എത്തിച്ചേരേണ്ടതായിട്ടുണ്ട്. ഇവരും അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തിച്ചേർന്ന് വേണം ഈ മസ്റ്ററിങ് പൂർത്തിയാക്കാനായിട്ട്. ഇനി വാർഷിക മസ്റ്ററിങ് ചെയ്യുന്ന സമയത്ത് ഏതെങ്കിലും കാരണവശാൽ അത് പരാജയപ്പെടുകയാണ് എങ്കിൽ മെഡിക്കൽ ബോർഡ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കി, അതായത് ലൈഫ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കിക്കൊണ്ട് മസ്റ്ററിങ് പൂർത്തീകരിക്കാനുള്ള അവസരവും സർക്കാർ ഇവിടെ ഒരുക്കി തരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ സർക്കാർ അംഗീകരിച്ചിട്ടുള്ള സർക്കാർ ആശുപത്രിയുമായിട്ട് ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള ലൈഫ് സർട്ടിഫിക്കറ്റുകൾ വാങ്ങി സമർപ്പിക്കേണ്ടതാണ്. അതായത് പെൻഷൻ ഗുണഭോക്താവ് ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ള ഒരു പ്രധാനപ്പെട്ട സാക്ഷ്യപത്രമാണ് ഈ മസ്റ്ററിങ്ങിലൂടെ ഉദ്ദേശിക്കുന്നത്. സോ അതുമായി ബന്ധപ്പെട്ടുള്ള ലൈഫ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കി കഴിഞ്ഞാൽ നമുക്ക് വിജയകരമായി തന്നെ മസ്റ്ററിംഗ് നടപടികൾ പൂർത്തീകരിക്കാനായിട്ട് സാധിക്കും. ഇനി മസ്റ്ററിങ് ചെയ്യുന്നതിനുള്ള പ്രധാനപ്പെട്ട രേഖ അത് നമ്മുടെ aadhar കാർഡ് തന്നെയാണ്. aadhar അധിഷ്ഠിതമായിട്ടാണ് പെൻഷൻ നടപടിക്രമങ്ങളൊക്കെ തന്നെ നടക്കുന്നത്. നമ്മൾ മുൻപ് aadhar വെരിഫിക്കേഷൻ സമയത്തൊക്കെ തന്നെ ബയോമെട്രിക് ഡെമോഗ്രാഫിക്സ് അപ്ഡേഷനുകളൊക്കെ തന്നെ ചെയ്തിട്ടുണ്ട്. നമ്മുടെ വിരലടയാളം, അതോടൊപ്പം തന്നെ കണ്ണ് ഐറിസ് സ്കാനിങ് ഒക്കെ തന്നെ ആധാറിൽ നമ്മളെല്ലാം ചേർത്തിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു മസ്റ്ററിങ് നടത്തുന്നതും ഈ ബയോമെട്രിക് അധിഷ്ഠിതമായിട്ട് തന്നെയാണ്. ഇവിടെ നമ്മുടെ aadhar നമ്പർ കൊടുത്ത് ബയോമെട്രിക് മസ്റ്ററിങ് പൂർത്തിയാക്കുമ്പോൾ നമ്മുടെ വിരലടയാളത്തിൽ മാറ്റങ്ങളൊന്നും തന്നെ സംഭവിച്ചിട്ടില്ല എങ്കിൽ അത് വിജയകരമായി തന്നെ പൂർത്തിയാക്കാൻ സാധിക്കും. ഇനി ജൂൺ മാസം ഇരുപത്തി അഞ്ചാം തീയതി ഈ മസ്റ്ററിംഗ് നടപടികൾ ആരംഭിക്കുമ്പോൾ മസ്റ്ററിങ് നമുക്ക് ചെയ്തു തുടങ്ങാം. ഈ സമയത്ത് തന്നെ ഇത് പൂർത്തിയാക്കണമെന്നില്ല. അതായത് നമുക്ക് ജൂലൈ മാസവും ഓഗസ്റ്റ് മാസമുണ്ട്. ഓഗസ്റ്റ് മാസം ഇരുപത്തിനാലാം തീയതി വരെയാണ് ഇത് പൂർത്തിയാക്കാനുള്ള സമയപരിധി നൽകിയിരിക്കുന്നത്. ഇനി ഇത് പൂർത്തിയാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഇപ്പോൾ എവിടെയാണോ ഉള്ളത് നമ്മുടെ ആ പ്രദേശത്തിനടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളെ ആശ്രയിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു മസ്റ്ററിങ് പൂർത്തിയാക്കാൻ സാധിക്കുന്നതാണ്. അതായത് നമ്മുടെ പഞ്ചായത്തിൻ്റെ കീഴിലുള്ള അക്ഷയയിലേക്ക് തന്നെ വന്ന് ഈ ഒരു മസ്റ്ററിങ് ചെയ്യണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളെല്ലാ ഗുണഭോക്താക്കളും തീർച്ചയായിട്ടും ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി അതോടൊപ്പം തന്നെ തീർത്തും അവശതയുള്ള വ്യക്തികൾ, അതുപോലെ തന്നെ കിടപ്പ് രോഗികൾ, അപ്പോൾ അങ്ങനെയുള്ളവരുടെയൊക്കെ തന്നെ വിവരങ്ങൾ ഈ ഇരുപത്തിയഞ്ചാം തീയതിയോടെ തന്നെ നിങ്ങൾ അക്ഷയ കേന്ദ്രങ്ങളിൽ നേരത്തെ അറിയിക്കേണ്ടതാണ്. നമ്മുടെ മേൽവിലാസം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അവർക്ക് ബന്ധപ്പെടാനുള്ള നമ്മുടെ മൊബൈൽ നമ്പർ, ഈ കാര്യങ്ങളൊക്കെ തന്നെ കൃത്യമായിട്ട് അവിടെ നൽകുകയും വേണം. കാരണം ഒരു നിശ്ചിത ദിവസങ്ങൾ കഴിയുമ്പോഴേക്കും ഈ അക്ഷയ കേന്ദ്രങ്ങളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ നമ്മുടെ വീടുകളിലെത്തി മസ്റ്ററിംഗ് നടപടികളൊക്കെ തന്നെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു സമയത്ത് കൃത്യമായിട്ട് നമ്മുടെ വീട്ടിലേക്ക് ഉദ്യോഗസ്ഥർക്ക് ബന്ധപ്പെടുന്നതിന് വേണ്ടിയിട്ടൊക്കെ തന്നെ ആക്റ്റീവായിട്ടുള്ള ഒരു മൊബൈൽ നമ്പർ കൂടി എല്ലാ പെൻഷൻ ഉപഭോക്താക്കളും അല്ലെങ്കിൽ ബന്ധുമിത്രാദികളൊക്കെ തന്നെ നിങ്ങൾ അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തുമ്പോൾ അത് നൽകാൻ ശ്രദ്ധിക്കേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു അറിയിപ്പ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഗ്രൂപ്പുകളിലേക്കും എല്ലാം തന്നെ ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. പെൻഷൻ വിതരണവുമായിട്ട് ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന ഈ അറിയിപ്പുകൾ തീർച്ചയായിട്ടും എല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കുക. വീണ്ടും മറ്റൊരു വാർത്തയുമായിട്ട് വരാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.